നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രമുഖ വ്യവസായിയും സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും സാമൂഹ്യ സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിലെ നിറസാന്നിധ്യവുമായ കെ സൈനുലാബിദിനെ കുറിച്ച് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വ്യവസായ രംഗത്തെ പ്രമുഖർ എഴുതിയ അനുഭവക്കുറിപ്പുകൾ സൈനുൽ ആബിദീൻ എന്ന സൗഹൃദത്തിന്റെ നിലാവൊളി എന്ന പുസ്തകം പുറത്തിറങ്ങി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രമുഖ പ്രവാസി വ്യവസായിയും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യവുമായ സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സൈനുൽ ആബിദീൻ സഫാരിയെ കുറിച്ച് സൈനുൽ ആബിദീൻ എന്ന സൗഹൃദ നിലാവൊളി എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് രാഷ്ട്രീയ അതിരുകൾ ഭേദിച്ച സൗഹൃദ സംഗമമായി മാറി. വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട നേതാക്കളെല്ലാം വേദിയിൽ അണിനിരന്നു. സൈനുൽ ആബിദീന്റെ വിശാലമായ സൗഹൃദത്തെക്കുറിച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് എല്ലാവരും സംസാരിച്ചത്. നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സഖാവ് കോടിയേരി ബാലകൃഷ്ണനാണ്. അവിടെ വെച്ചാണ് ഞങ്ങളുടെ ബന്ധം ആരംഭിക്കുന്നത്. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടായി ആബിദിക്കയുമായി വ്യക്തിപരമായ സൗഹൃദവും സ്നേഹവും എനിക്കുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി യുവജന സംഘടനാ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് നിയമസഭാ സാമാജികനായും നിയമസഭാ സ്പീക്കറായിരിക്കുമ്പോഴുമെല്ലാം ആ ബന്ധം ദൃഢപ്പെടുത്തി കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതൊരു പക്ഷെ അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരിക്കാം. അദ്ദേഹത്തോട് ഞാൻ പറയും, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ചിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എപ്പോഴും ചിരിക്കാൻ സാധിക്കേണ്ടത് നമ്മളെപ്പോലുള്ള ആളുകൾക്കാണ്. അപ്പൊ ചിലപ്പോഴെങ്കിലും ചിരിക്കൊരല്പം പിശുക്ക് എനിക്കുണ്ടാവാറുണ്ട്. പക്ഷെ ആബിദിക്കാക്ക് ഒരു പിശുക്കും ചിരിയുടെ കാര്യത്തിലില്ല. ചിരിക്കുന്ന മുഖമല്ലാതെ ഞാൻ അദ്ദേഹത്തിന്റെ കണ്ടിട്ടില്ല.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുസ്തകം പ്രകാശനം ചെയ്തു.
ഏത് പ്രതിസന്ധി ഘട്ടം നേരിടുന്ന സന്ദർഭത്തിലും അവിടെ ഓടിയെത്തി അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ അദ്ദേഹം മറ്റാരെയും കാത്തു നിൽക്കാറില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സതീർത്ഥനായ സഹപ്രവർത്തകനായ നമ്മുടെ മാടമ്പാട്ട് അബൂബക്കർ സാഹിബ്, അവർ രണ്ടുപേരും ആ ഒരു നല്ല മനസ്സോടെ തന്നെ മുന്നോട്ട് പോകുന്നു. ഭൂമിയിൽ കരുണ ചെയ്യാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആകാശത്തുള്ള കാരുണ്യം നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളത് ആബിദിക്കയുടെയും അബൂബക്കർ സാഹിബിന്റെയും ജീവിതത്തിൽ അത് അന്വർത്ഥമാകുന്നു.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പുസ്തകം ഏറ്റുവാങ്ങി.
ഉത്തമ മാതൃകയ്ക്ക് മാതൃകയാണ് ഈ പുസ്തകത്തിലൂടെ ഇവിടെ പ്രസിദ്ധീകരിച്ചത്. സാധാരണക്കാരായ ജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ കണ്ണുനീരൊപ്പാൻ എപ്പോഴും ശ്രദ്ധ കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ.
കാലിക്കറ്റ് ടവറിൽ നടന്ന പരിപാടിയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
സൗഹൃദ അത് ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു വിധത്തിലല്ലെങ്കിൽ ഒരു വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും സാമൂഹ്യമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായി, അങ്ങനെ വേണം ആബിദിനെ വിശേഷിപ്പിക്കാൻ. അങ്ങനെയുള്ള ഒരാളുടെ ആളെക്കുറിച്ചാണ് ഈ പുസ്തകം എന്ന് ഉള്ളത് കൊണ്ട് തന്നെ ആ സൗഹൃദം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇന്നിവിടെ എല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്.
സുപ്രഭാതം മാനേജിംഗ് എഡിറ്റർ ടി പി ചെറുപ്പ ആമുഖ ഭാഷണം നടത്തി. സമസ്ത ട്രഷറർ പി പി ഉമ്മർ മുസ്ലിയാർ കോയ്യോട്, എം പിമാരായ E T Muhammad Basheer, P V Abdul Wahab, M L എമാരായ doctor M K Muneer, K P A Majeed, K P Mohanan, Panakkad Abbas Ali Shihab Thangal, C P I സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, ഗാസി നാസർ ഹൈ ശിഹാബ് തങ്ങൾ പാണക്കാട്, മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, Kalady സർവകലാശാല vice chancellor doctor Geethakumari, B J P ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, reporter T V digital head Unni Balakrishnan, S Y S സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സംസ്ഥാന secretary Nasar Faizy Koodathayi, K P C C general secretary K Jayanth, Panoor നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം, മുൻ chairperson K V Ramla teacher, Kamal Varathur, P P A Hameed, N A Abubakar, Ummer Pandikasala, M A Razak, E T Ismail, Vineetha Anil, P K Praveen, V Surendran master, advocate K A Latheef, Kairali books managing editor A Ashok Kumar എന്നിവർ സംസാരിച്ചു. സൈനുൽ ആബിദീൻ സഫാരി മറുപടി പ്രസംഗം നടത്തി.
ഈ ഒരു ആവശ്യവുമായി ഈ ഒരു പുസ്തക പ്രകാശനത്തിന് അല്ലെങ്കിൽ എനിക്ക് വാരിക്കോരി സ്നേഹം പൊതിഞ്ഞു തരുന്നതിന് കേരളത്തിന്റെ അത്യുന്നതങ്ങളിൽ നിന്ന് തുടങ്ങി താഴെ നിലയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യരായ നൂറുകണക്കിന് ആളുകൾ എന്ന് പറയുമ്പോൾ ഖത്തറിൽ നിന്നുണ്ട്, ബഹ്റൈനിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, അങ്ങനെ അയൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ, ഇതൊന്നും ഞാൻ വിളിച്ചിട്ടല്ല. അപ്പൊ എന്തെന്നില്ലാതെ ഞാൻ എങ്ങനെ ഈ സ്നേഹത്തിന് എൻ്റെ ഇനിയുള്ള ജീവിതം എന്ത് തിരിച്ചു കൊടുത്ത് എങ്ങനെയുള്ള സ്നേഹം കൊടുത്താണ് എനിക്കിത് ഇതിന് ഞാൻ ആളുകളോട് നന്ദി രേഖപ്പെടുത്തുക എന്ന് ഞാൻ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു.
Samagra news, Panoor.